തൃശൂർ പുല്ലഴി ചെറിയ പാലത്തിൽ ചണ്ടിയും കുളവാഴയും അടിഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെടുന്നു. ഇറിഗേഷൻ വകുപ്പ് കുളവാഴ നീക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ലെന്ന് ആക്ഷേപം.
തൃശൂർ തെക്കേ പുല്ലഴി KLDC കനാലിന്റെ ചെറിയ പാലത്തിലാണ് മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും വൻതോതിൽ ചണ്ടിയും കുളവാഴയും അടിഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുന്നത്. കുറിഞ്ഞായ്ക്കൽ, അയ്യന്തോൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും വെട്ടിവിട്ട കുളവാഴകൾ പാലത്തിന്റെ തൂണുകളിൽ വന്നടിഞ്ഞതിനാൽ 100 മീറ്ററോളം ദൂരത്തിൽ കുളവാഴകൾ തങ്ങി നിൽക്കുകയാണ്. ഇതിനാൽ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും കോൾപ്പടവിന്റെ ബണ്ടുകൾ പൊട്ടി വലിയ നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും പുല്ലഴി ഡിവിഷൻ കൗൺസിലർ K Ramanathan പറഞ്ഞു.
കാലവർഷം ആരംഭിച്ച് ഏകദേശം 10 ദിവസം ആവാൻ പോവുക. ഇവിടെ ഇപ്പോൾ തന്നെ ഈ ചെറുപാലത്തിൻ്റെ തൂണുകളിൽ കുളവാഴ അടിഞ്ഞുകൂടി ഇവിടുത്തെ വെള്ളത്തിൻ്റെ നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുക. ഇത് ആദ്യമായിട്ടുള്ള സംഭവമല്ല, എല്ലാ വർഷവും ഇത് തന്നെയാണ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന അനാസ്ഥ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. 4 ദിവസം മുമ്പ് ഇറിഗേഷൻ മേജർ ഡിപ്പാർട്ട്മെൻറ്റുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു. കുളവാഴ നീക്കുന്നതിനുള്ള ടെൻഡർ നടപടികളായിട്ടുണ്ടോ, അതിൻ്റെ എന്താണ് അതിൻ്റെ നടപടിക്രമം എന്ന് ചോദിച്ചപ്പോൾ നടപടി ആവുന്നുണ്ട് എന്നുള്ള മറുപടിയാണ് എനിക്ക് കിട്ടിയത്. ഇവിടെ ഇപ്പോൾ ഈ ലെവലിക്ക് വെള്ളം ഇവിടെ തടസ്സപ്പെട്ട് നിൽക്കുക. ഇവിടെ എത്രത്തോളം ഇവിടെ ഈ കുളവാഴകൾ വന്ന് അടഞ്ഞ് ഇതിൻ്റെ നീരൊഴുക്ക് തടസ്സപ്പെടുന്നു. ഇതിൻ്റെ പ്രത്യാഘാതം അയ്യന്തോൾ, പഞ്ചിക്കൽ, ഉദയനഗർ, പൂങ്കുന്നം, ചെമ്പുക്കാവ് അങ്ങനെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ടുണ്ടാവും എന്ന് മാത്രമല്ല, ഈ വെള്ളം ഇവിടെ നീരൊഴുക്ക് തടസ്സപ്പെട്ടാൽ കോൾപ്പടവിൻ്റെ ബണ്ടും പൊട്ടി വലിയൊരു സാമ്പത്തിക ബാധ്യത പടവ് കമ്മിറ്റികൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്.
കനാലിലെ ചണ്ടിയും കുളവാഴകളും നീക്കേണ്ട ചുമതല മേജർ ഇറിഗേഷൻ വകുപ്പിനാണെങ്കിലും ഇത്തവണ ഇതിനുള്ള ടെൻഡർ നടപടികൾ പോലും പൂർത്തിയായിട്ടില്ലെന്നാണ് വിവരം. ജില്ലയിൽ തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ചണ്ടികളും കുളവാഴകളും അടിയന്തരമായി നീക്കി നീരൊഴുക്ക് സുഗമമാക്കിയില്ലെങ്കിൽ അയ്യന്തോൾ, കുറിഞ്ഞായ്ക്കൽ, പെരിങ്ങാവ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനാൽ ജില്ലാ ഭരണകൂടം അടിയന്തരമായി ഇടപെട്ട് കനാലിലെ തടസ്സം നീക്കി വെള്ളക്കെട്ടുണ്ടാകാനുള്ള സാഹചര്യം ഒഴിവാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. TCV Thrissur.